സാമൂഹിക പ്രതിബദ്ധതയ്ക്കും മൂല്യാധിഷ്ഠിത പഠനത്തിനും ഊന്നൽ നൽകി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം ഹോളി ക്രോസ് സ്കൂൾ, മുള്ളൂർക്കര. 2025-26 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Contact 9562482835.
പുതുവത്സരാശംസകൾ നൽകാത്തതിനെ തുടർന്ന് യുവാവ് മറ്റൊരു യുവാവിനെ ബ്ലേഡ് ഉപയോഗിച്ച് പരിക്കേൽപ്പിച്ചു. ആറ്റൂർ സ്വദേശി 22 വയസ്സുള്ള സുഹൈബിനാണ് പരിക്കേറ്റത്. വളവ് ആറ്റൂരിൽ പൂവത്തിങ്കൽ വീട്ടിൽ 22 വയസ്സുള്ള സുഹൈബിനാണ് കുത്തേറ്റത്. ഇയാളും മറ്റു നാലു പേരും കൂടി ബുധനാഴ്ച പുലർച്ചെ cheruthuruthy യിൽ നിന്ന് ഗാനമേളയും കണ്ട് തിരിച്ച് ബൈക്കിൽ വരുമ്പോൾ മുള്ളൂർക്കര കൊല്ലമാക്ക് സമീപത്ത് വെച്ച് ബസ് സ്റ്റോപ്പിൽ വിശ്രമിക്കാനിരുന്നു. തുടർന്നാണ് ആക്രമണം നടത്തിയ ഷാഫിലും കൂട്ടുകാരും ഈ വഴി വന്നത്. തുടർന്ന് ഷാഫിലിന്റെ കൂട്ടുകാരോട് സുഹൈബ് ഹാപ്പി ന്യൂ ഇയർ പറയുകയും അവർ തിരിച്ചു പറയുകയും ചെയ്തു. എന്നാൽ അവരോടല്ല ഹാപ്പി ന്യൂ ഇയർ പറയേണ്ടത്, തന്നോടാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഷാഫിൽ എന്ന പാപ്പി ബ്ലേഡ് ഉപയോഗിച്ച് യുവാവിനെ ആക്രമിക്കുകയായിരുന്നു. തലയ്ക്കും കൈയിനും പരിക്കേറ്റ സുഹൈബിനെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് പ്രതിയും തന്നെ കുത്തിയെന്നാരോപിച്ചുകൊണ്ട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അഡ്മിറ്റായി. പിന്നീട് സുഹൈബിനെ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്തു. cheruthuruthy പോലീസ് കേസെടുത്തു. VCV news, Mullurkara.